ഇത് പിള്ളേരുടെ സ്ലീപ്പ് ഓവറിൻ്റെ സെക്കൻഡ് ഡേ ആണ്. രണ്ടാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റു. ശരിക്കും പറഞ്ഞാൽ ആദ്യം എഴുന്നേറ്റു കേട്ടോ. സ്ലീപ്പ് ഓവർ ആയിരുന്നെങ്കിലും അവരെ തന്നെ ഉറക്കാനൊന്നും വിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ജേഡുവിൻ്റെ ഫ്രണ്ട് ആദ്യക്കുട്ടന് ചെറിയൊരു റണ്ണിങ് നോസും ജലദോഷം അങ്ങനത്തെ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് എനിക്ക് തന്നെ അവനെ കിടത്താനൊരു പേടി. കാരണം അവൻ്റെ അമ്മ പ്രത്യേകം വിളിച്ച് പറഞ്ഞു, കൊച്ചിനെ നോക്കിക്കണം എന്നുള്ളതല്ല, കൊച്ചിന് ജലദോഷക്കോളുണ്ട്, അപ്പോൾ നമ്മൾ പ്രത്യേകം നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതല്ലേ. അത് തന്നെയല്ല, പിള്ളേർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതലല്ലേ. അതുകൊണ്ട് ഞാൻ ആ പിള്ളേരുടെ കിടന്നേ. അതുകൊണ്ട് പിള്ളേർ തന്നെ എന്നോട് പറഞ്ഞു, ജേഡു എന്നോട് പറഞ്ഞു, അമ്മ ഇത് ഞങ്ങളുടെ സ്ലീപ്പ് ഓവറല്ലേ. പക്ഷേ എനിക്കൊരു സമാധാനമില്ലായ്മ. അതുകൊണ്ട് ഞാനും പിള്ളേരുടെ അടുത്ത് കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി പിള്ളേരുടെ കളിച്ചു, ഞാനും കളിക്കാനൊക്കെ കൂടി. ഉച്ചയായപ്പോൾ ഞങ്ങളൊരു മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ പിള്ളേരുടെ മൂവിയാണ്. അവന്മാർ പറഞ്ഞൊരു മൂവിക്ക് പോകണമെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്താ പറയേണ്ടത്, പിള്ളേരെ മൂവിക്ക് ടിക്കറ്റ് എടുത്ത് കയറ്റിയിട്ട് ഷോപ്പിങ്ങിന് പോകുമെന്നാണ് വിചാരിച്ചത്. അതനുസരിച്ച് ഗലേറിയ മോളിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത് മൂവിക്ക്. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തത് ഫണ്ടാസ്റ്റിക് ഫോർ കാണണം എന്നാണ് പിള്ളേരോട് പറഞ്ഞത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ അറിയുന്നത് അത് കാറ്റഗറി PGS എത്ര 15-ലുള്ളതാണ്. എന്ന് പറഞ്ഞാൽ 15+ എന്ന് പറയുമ്പം നമ്മുടെ അഡൾട്ട് ഒബ്സർവേഷൻ വേണ്ട മൂവിയാണ്. പിള്ളേരെ തന്നെ കയറ്റാൻ പറ്റത്തില്ല. 15 വയസ്സിന് താഴെയുള്ള പിള്ളേരെ നമുക്ക് തന്നെ വിടാൻ പറ്റത്തില്ല, ആരെങ്കിലും പേരൻസ് കൂടെ വേണം. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും തേഞ്ഞു. എനിക്ക് ഷോപ്പിങ്ങിന് പോകാൻ പറ്റിയില്ല, അവന്മാരോടത്തെ മൂവിക്ക് ഇരിക്കേണ്ടി വന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മൂവി ഉണ്ടല്ലോ 3:15-നാണ്. ഇവന്മാരെ ഒരുക്കി പെടുക്കി പെറുക്കി ഇറങ്ങി വരണ്ടേ. ഞങ്ങളത് കഴിഞ്ഞ് പോകുന്ന വഴിക്കൊക്കെ ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക്. ഗലേറിയ മോളിൽ ചെന്നപ്പോൾ തന്നെ 3:30ആയി, 3:15-ലെ പടത്തിന്. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, പടം ഒരു 15 മിനിറ്റ് ലേറ്റ് ആയിരിക്കുമല്ലോ, അഡ്വർടൈസ്മെൻറ്റും ഒക്കെ കാണിച്ച് മൂവി തുടങ്ങുമ്പം എന്നാണുള്ളൊരു 15 മിനിറ്റ് കഴിയും. എന്നാണല്ലോ അവിടെ ചെന്നത്. അതുകൊണ്ട് ഇവന്മാർ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. അവിടെ ചെന്നപ്പോഴും പിള്ളേർക്ക് കൺഫ്യൂഷനായി ഏത് സ്ക്രീനിലാന്ന്. സ്ക്രീൻ 17-ലായിരുന്നേ. പിള്ളേർ 17 എവിടാന്നൊന്നും നോക്കിയില്ല, അങ്ങ് ഓടിപ്പോയവന്മാരെ തിരിച്ച് വിളിച്ച് സ്ക്രീൻ നമ്പർ 17-ലാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ.
പിന്നെ
ഗലേറിയ മോളിൽ എനിക്കൊന്ന് 17+ തിയേറ്റേഴ്സാണ് ഉള്ളതെന്ന് തോന്നുന്നു. 17 സ്ക്രീനുണ്ട്, പിന്നെ അതല്ലാതെ പ്രൈവറ്റ് സ്ക്രീൻസ് ഉണ്ട്. അങ്ങനെ കുറേ ഇച്ചിരി വലിയൊരു തിയേറ്ററാണ്. അങ്ങനെ ഫൈനലി എന്താ പറയുന്നത് 17 അവന്മാർ കണ്ടുപിടിച്ചു. അവന്മാർ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് പിള്ളേർ നല്ല ടെൻഷനിലായിരുന്നു, ചെല്ലുന്നതിന് മുമ്പ് മൂവി തുടങ്ങി പോകുമെന്ന്. എന്നാലും പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെല്ലുമ്പോൾ തന്നെ എഴുതി കാണിക്കാൻ തുടങ്ങി. ചെന്ന് കഴിഞ്ഞിട്ട് ആ മൂവി തുടങ്ങിയത്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കാണാൻ പോയത് ഫണ്ടാസ്റ്റിക് ഫോർ എന്ന് പറയുന്ന മൂവിയായിരുന്നു. നമ്മൾ ചെന്നപ്പോഴേ മൂവി തുടങ്ങിയോണ്ട് പോപ്കോണും ഡ്രിങ്ക്സും ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ലേ പിള്ളേർക്ക്. കയറിയപ്പോൾ തന്നെ അവന്മാരോട് പറഞ്ഞു, അമ്മ ഡ്രിങ്ക്സ് വാങ്ങിച്ചുകൊണ്ട് വാ, പോപ്കോൺ വാങ്ങിച്ചുകൊണ്ട് വാ.
അതുകൊണ്ട് തന്നെ മൂവി എനിക്ക് ശരിക്കും
ശരിക്കും പറഞ്ഞാൽ അങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ശരിക്കും മൂവി കാണണ്ട, എനിക്കിങ്ങനത്തെ ഈ പിള്ളേരുടെ പടമൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ലേ, കാണണ്ടെന്ന് വിചാരിച്ചത് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഫോഴ്സ്ഫുള്ളി കയറി കണ്ടു തുടങ്ങിയപ്പോൾ പടം എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ അവന്മാരെന്നെ കാണാൻ സമ്മതിക്കണ്ടേ.
പിന്നെ ഞാൻ മൂവി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പോപ്കോണും ഡ്രിങ്ക്സും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ പോപ്കോണും ഡ്രിങ്ക്സും വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ ഓർത്തു ഇനി ഇതുവഴി ഇറങ്ങി ഷോപ്പിങ്ങിനൊക്കെ പോയാലോ, ഒന്ന് കറങ്ങാൻ പോയാലോ എന്നൊക്കെ. പിന്നെ എന്നെ കണ്ടില്ലെന്നും പറഞ്ഞിട്ട് പിന്നെ അവന്മാർ തിരിച്ചു വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവന്മാർക്ക് പോപ്കോണും ഡ്രിങ്ക്സും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പിന്നെ തിരിച്ചു കയറി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വോക്സ് സിനിമാസിൽ പോപ്കോൺസ് മാത്രമല്ല കേട്ടോ, കുറേ സ്നാക്സ് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് നമ്മുടെ കട്ട്ലേറ്റും പപ്സും വരെയുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ സ്നാക്സൊക്കെ കൊള്ളാം അല്ലേ? മൊമോസിൻ്റെ ഒക്കെ കൂടെ മൊമോസൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ കട്ട്ലേറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും വണ്ടടിച്ചു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മൂവിക്ക് പോകുമ്പം വേണം കട്ട്ലേറ്റൊക്കെ വാങ്ങിക്കാൻ, നമ്മുടെ ഇന്ത്യൻ മൂവിയൊക്കെ വരുമ്പോഴേ. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പിന്നെയും തിരിച്ച് കയറി. ഈ സിനിമയൊക്കെ കഴിഞ്ഞു. ഇംഗ്ലീഷ് മൂവി ആയതുകൊണ്ടേ ഒരു 1.5 1.75 മണിക്കൂറും കൊണ്ട് മൂവി തീരുമെന്നേ, ഇതിനിടയ്ക്ക് ബ്രേക്കൊന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഇന്ത്യൻ മൂവിയുടെ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇനി ഏതെങ്കിലും കുറേ നാളായി ഒരു ഇന്ത്യൻ മൂവി നമ്മുടെ എന്താ പറയുന്നത് ഗലേറിയ മോളിൽ കാണാൻ പോയിട്ട്. നമ്മളെപ്പോഴും കാണാൻ പോകുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലേ റീമോളിലാണ്, നമ്മുടെ തൊട്ടടുത്ത റീമോളെ. അങ്ങനെ മൂവി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കറക്കം മെയിൻ. പക്ഷേ ഉണ്ടല്ലോ ഈ പിള്ളേരെയും കൊണ്ട് കറക്കം നമ്മൾ വിചാരിക്കുന്നതല്ലെന്നേ, ഭയങ്കര പാടാ. നമ്മൾ പറയുന്നിടത്തൊന്നും അവന്മാർ നിൽക്കുകയില്ല. അത് തന്നെയല്ലേ, കുഞ്ഞി പിള്ളേരുടെ സമയം കഴിഞ്ഞല്ലോ. പിന്നെ അവന്മാർ ഈ മുറിച്ച് കുത്തി നടക്കുന്ന പ്രായമാണ്. അവന്മാർക്ക് ഇഷ്ടമുള്ള ടോയ് ഷോപ്പിലും അവന്മാർക്ക് ഇഷ്ടമുള്ള കടയിലൊക്കെ കയറും. അതുകൊണ്ട് ഞാൻ പറയുന്നിടത്ത് അവന്മാർ കയറുമല്ലായിരുന്നു, അവന്മാർ പറയുന്നിടത്ത് ഞാൻ കയറുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് ആദ്യം ഏത് കടയിലായിരിക്കും കയറിയെന്ന് ഊഹിക്കാമല്ലോ. ഗലേറിയ തന്നെയുള്ള ഫൺ സിറ്റിയിലാണ് കയറി, അല്ല സോറി ഫൺ സിറ്റിന്ന് ടോയ്സ് ആർ എസിലാണ് കയറുന്നത്. വലിയൊരു ടോയ്സ് ആർ എസ് ആ ഗലേറിയയിലെ കേട്ടോ. അവന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ കറങ്ങി നടക്കാൻ മാത്രമുണ്ട്. എന്നിട്ട് അവന്മാർ ഏതാണ്ടൊക്കെ കുറേ അതും ഇതുമൊക്കെ കാണിച്ച്. ഞാൻ പറഞ്ഞു നാണമില്ല, വലിയ ചേട്ടന്മാരായില്ലേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ടോയ് വേണമെന്നൊന്നും പറയില്ല കേട്ടോ, കണ്ടാൽ മതി. അങ്ങനെ ടോയ്സ് ആർ എസിലൊക്കെ കയറി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഉമ്മാർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ, സ്ലീപ്പ് ഓവറിനൊക്കെ വന്നതല്ലേ, എല്ലാ പ്രാവശ്യം വരുമ്പോഴും വാങ്ങിക്കുവേ. അതിപ്പോൾ ജേഡു അവരുടെ വീട്ടിൽ പോയാലും അങ്ങനെ തന്നെ. അങ്ങനെ ഞാനവിടെ ഒന്ന് രണ്ട് ഷോപ്സിലൊക്കെ കയറി അവർക്ക് ഇഷ്ടപ്പെടുന്ന ടീഷർട്ട്സ് ഒന്നും കണ്ടില്ല. പിന്നെ പിള്ളേർ അഭിപ്രായമൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ, പാവങ്ങൾ എന്ത് പറഞ്ഞാലും അവർ ഹാപ്പിയാണ്. പക്ഷേ എനിക്കധികം ഇഷ്ടപ്പെട്ടൊന്നുമില്ല. രണ്ടു പേർക്കും ഒരുപോലെ ഇരിക്കുന്നതും വാങ്ങിക്കണ്ടേ. അങ്ങനെ കുറേ ടീഷർട്ട്സും ഡ്രസ്സും ഒക്കെ നോക്കി അവസാനം പിന്നെ ഞങ്ങൾ B&Gയിൽ കയറിയിട്ട് പിള്ളേർക്ക് രണ്ടു പേർക്കും ഉണ്ട് ഈ ഒരു ബ്ലാക്ക് കളറിൽ ഒരു ഡിസൈൻ വർക്കൊക്കെ വരുന്ന ഒരു ടീഷർട്ടാണേ. കുഴപ്പമില്ല, രണ്ടുപേരും ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടു പേർക്കും ഒരേ ടൈപ്പ് ടീഷർട്ടൊക്കെ എടുത്തു. ഇട്ടാ ട്വിൻസിനെ പോലെ ഇരിക്കണമല്ലേ, പക്ഷെ അവന്മാർ അപ്പം ഇട്ടൊന്നുമില്ല. അങ്ങനെ അവന്മാർക്ക് ടീഷർട്ടും ഒക്കെ എടുത്തിട്ട് പിന്നെ കുറച്ചുകൂടെ ഗലേറിയ മോളിൽ കൂടെ കറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ജസ്റ്റിൻ്റെ ഫോൺ കോൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങിയാൽ മതി. കാരണം ഞങ്ങൾക്ക് ജസ്റ്റ് ഓഫീസിൽ നിന്ന് പിക്ക് ചെയ്യണം, വണ്ടി നമ്മുടെ കയ്യിലായതുകൊണ്ട്. അപ്പോൾ പിന്നെ അവിടെ കുറച്ചുകൂടെ കറങ്ങാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്മാരടുത്ത് കയറി ലെഗോയുടെ ഷോപ്പിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവന്മാർക്ക് ഇഷ്ടമുള്ള ഷോപ്പ്. ഈ പിള്ളേർക്ക് ഈ ലെഗോയുടെ ഷോപ്പെന്ന് പറഞ്ഞുകൊണ്ടല്ലോ, ഓ ഒന്നും പറയണ്ട, എനിക്കറിയില്ല എന്തുമാത്രം ഭ്രാന്താന്ന്. അത് ഞാനിപ്പോൾ കൊച്ചിനോട് ചോദിച്ചു, അമ്മ നിനക്ക് ഫ്ലവർ ഇഷ്ടമല്ലേ, ഞാൻ വേണേൽ ഫ്ലവർ വാങ്ങിച്ചു തരാം, അതായത് ഈ ലെഗോയുടെ ഈ സാധനം വെച്ചിട്ടുള്ള ഫ്ലവറേ. പക്ഷെ മുടിഞ്ഞ വില കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല, പക്ഷേ ഈ ലെഗോയുടെ ഈ കിടുതാപ്പ് സാധനത്തിനുണ്ടല്ലോ എന്നാ വിലയാണെന്നറിയോ. അങ്ങനെ അവിടെ കുറേ നേരമൊക്കെ കറങ്ങി അവർക്ക് കുറച്ച് സ്നാക്സൊക്കെ പിന്നെ അവിടുന്ന് ഒരു സ്നാക്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ ജസ്റ്റിയുടെ വിളി വന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ ജസ്റ്റിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റിയുടെ ഓഫീസിലോട്ട് പോയി കേട്ടോ. ഇത് നമ്മുടെ ഗലേറിയ മോളിൻ്റെ ഫ്രണ്ട് സൈഡാണേ. നല്ല രസമില്ലേ? ഇടയ്ക്ക് എന്താ പറയുന്നത്, ചുമ്മാ സമയമൊക്കെ ഉള്ളപ്പോൾ ഇതൊരു വണ്ടി ഓടിച്ച് പോകാനൊക്കെ നല്ല രസമാണ് കാണാൻ. ഈ വിൻ്റർ സീസൺ നല്ല രസം കേട്ടോ ഇതുവഴി പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഈയിടെ അബുദാബിയുടെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്ത് കറക്റ്റ് സ്ഥലം സഹിതം ഇവിടുന്ന് പോയവർക്കൊക്കെ ഇവിടം കാണുമ്പം ശരിക്കും എന്താ പറയുന്നത് അല്ലേ, നല്ലൊരു ഫീലിങ്സ് അല്ലേ. അങ്ങനെ ഉള്ളവർ കമൻറ്റ് ഇടുന്ന ഞാൻ കാണുന്നുണ്ട്. മാക്സിമം കമൻറ്റിന് ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഗൂഗിൾ മാപ്പ് വെച്ച് നേരെ ജസ്റ്റിയുടെ ഓഫീസിലോട്ട് പോയാൽ മതി. സാധാരണ ഇവിടുന്ന് നേരെ ജസ്റ്റിയുടെ ഓഫീസിലോട്ട് എങ്ങനെയാണ് പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഗൂഗിൾ മാപ്പ് അമ്മച്ചി ഉള്ളത് കൊണ്ട് നമ്മൾ കുഴപ്പമില്ലാതെ വഴി തെറ്റാതെ നേരെ ചെല്ലും. പിന്നെ അബുദാബിയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അബുദാബി ഒരു ഐലൻഡ് ആയതുകൊണ്ട്, ഒരു ഐലൻഡിനകത്തായതുകൊണ്ട്, I mean ഒരു ഐലൻഡ് ആയതുകൊണ്ട് എങ്ങനെയൊക്കെ പോയാലും നമ്മൾ കറക്റ്റ് സമയത്ത് എവിടെയാന്ന് വെച്ചാൽ ചെല്ലും കേട്ടോ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ
വീഡിയോയ്ക്കകത്ത് പറഞ്ഞ പോലെ തന്നെ അബുദാബി ഒക്കെ കാണണം എന്ന് ആൾക്കാർ ആഗ്രഹം പറഞ്ഞത് കൊണ്ട് മോർ റെക്കമെൻഡേഷൻ അങ്ങനത്തെ വീഡിയോസ് കൂടുതൽ കാണണം എന്ന് ആൾക്കാർ പറയുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ അധികം ഓടിച്ചു വിടുന്നില്ല. എനിക്കറിയാം ഇത് എന്താ പറയുക റിപ്പീറ്റേഷൻ ആണെന്ന്, ചിലർക്കൊന്നും ഇഷ്ടപ്പെടുകയായിരുന്നു. എഗെയിൻ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒത്തിരി പേർക്ക് കാണാൻ താല്പര്യമുള്ളത് കൊണ്ട് അബുദാബി ഇച്ചിരി വിസ്തരിച്ച് കണ്ടോട്ടെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാണേലും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, കൂടെ നിങ്ങളും കണ്ടോട്ടെ. ഇത് നമ്മൾ അബുദാബിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റിയുടെ ഓഫീസ് എവിടാന്ന് വെച്ചാൽ ഖലീഫ പാർക്കിൻ്റെ അവിടെ. എന്ന് പറഞ്ഞാൽ ഇത് ദുബായ് പോകുന്ന റൂട്ടാട്ടോ. ഈ റോഡ് നേരെ പോയാൽ നമ്മൾ ദുബായ് ചെല്ലും.
പക്ഷേ തൽക്കാലം
നമുക്ക് ദുബായ് പോകണ്ടാത്തത് കൊണ്ട് നമ്മുടെ ലക്ഷ്യം ജസ്റ്റിയുടെ ഓഫീസാണ്. അങ്ങനെ നേരെ നമ്മൾ ജസ്റ്റിയുടെ ഓഫീസിൽ ചെന്നു. ജസ്റ്റിയെ പിക്ക് ചെയ്യുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇത് പിന്നെയും എയർപോർട്ട് റോഡാണ്. നമ്മൾ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നോക്കി സൺസെറ്റ് നോക്കി, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സൺസെറ്റൊക്കെ കണ്ട് ഒരു കോഫിയൊക്കെ സിപ്പ് ചെയ്ത്, ശരിക്കും ഞാൻ ഡ്രൈവിംഗ് സീറ്റിലായതുകൊണ്ട് സിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഫൈൻ കിട്ടും. സിപ്പ് ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റിയൊരു എന്താ പറയുക ഒരു അറ്റ്മോസ്ഫിയറാ അല്ലേ. അങ്ങനെ പിന്നെ നേരെ പിന്നെ നമ്മൾ പിള്ളേരെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പറഞ്ഞ പോലെ ഇവരുടെ സ്ലീപ്പ് ഓവറിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ആദ്യ കൂട്ടനെ നമുക്കത് കഴിഞ്ഞിട്ട് അവന്റെ വീട്ടിൽ കൊണ്ടുവിടണം.
അപ്പോൾ തൽക്കാലം പിള്ളേരുടെ സ്ലീപ്പ് ഓവർ ഡേ ഇവിടെ തീരുവാണ്. അപ്പോൾ ശരി, കഴിച്ചേച്ചും വരാം.